ഒരുപാടൊന്നും ഒരു ഓണത്തിൻ്റെ ഓർമ്മകളില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. ആകെയുള്ളത് സ്കൂൾ ടൈമിൽ onam വരുമ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ബാനിഷ ആളുടെ വീട്ടിലേക്ക് വിളിച്ച് sadhya, ഞങ്ങളെല്ലാവരും കൂടി sadhya കഴിക്കുന്നതാണ്. പിന്നെ ബാനുവിൻ്റെ അമ്മയുണ്ട് ആൻഡു. ആൻഡു വെക്കുന്നൊരു നല്ല ഗോതമ്പ് പായസമുണ്ട്. മോനെ വേറെ ലെവലാണ് കേട്ടോ ആ ടേസ്റ്റ്. ഞാനൊരു മൂന്ന് ദിവസമെങ്കിലും അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാറുണ്ട്. ഈ ഓണത്തിന് ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ എറണാകുളത്ത് ലോക്കായി പോയതുകൊണ്ട് ആ sadhya കഴിക്കാനുള്ള ഭയങ്കര ആഗ്രഹം കൊണ്ടും ജസ്റ്റ് ഒരു pothichor സെറ്റാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊരിക്കലൊരു onasadhya അല്ല, ഒരു സദ്യയുടെ വൈബ് കിട്ടാൻ വേണ്ടി തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു pothichor സെറ്റപ്പാണ്. പിന്നെ pothichor എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് sadhya ആണെങ്കിൽ തന്നെ അതിൽ ഒരു ചെറുതായിട്ടെങ്കിലും ഒരു നോൺ വെജ് ഐറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു തൃപ്തിയാവുള്ളൂ. അങ്ങനെ എല്ലാം കൂട്ടി ചെമ്മീനും മീനും ഒക്കെ കൂട്ടിയിട്ടുള്ളൊരു ചെറിയ പൊതിച്ചോറാണ്. നിങ്ങളുടെ രസകരമായ onam മെമ്മറീസും കൂടി ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Islander Me ഫാമിലീൻ്റെ ഓണാശംസകൾ.